ഹലോ.
ഹലോ.
ശ്രീ രാഹുൽ ഈശ്വർ, CAAയുടെ ബില്ല് വന്നപ്പോൾ കേരളത്തിൽ ഒരുപാട് സമരം നടന്നു, ഒരുപാട് കേസുകൾ നടന്നു. എന്താ ഇന്നലെ തന്നെ കേരള സർക്കാർ എല്ലാ കേസുകളും പിൻവലിച്ചു. ഓക്കെ, അതിനെ പറ്റി ഒന്നും സംസാരിക്കില്ല. പക്ഷേ ഇതിനു മുമ്പ് കേരളത്തിൽ സമരം നടന്നു. Sabarimala തീർത്ഥാടന സമയത്ത് നടന്ന ഹിന്ദുക്കൾക്കെതിരെ ഒരുപാട് കേസുകൾ എടുത്തു. എന്തുകൊണ്ട് സർക്കാർ ആ കേസുകൾ പിൻവലിക്കുന്നില്ല?
ഇത് വളരെ ദൗർഭാഗ്യകരമാണ്. അതായത് CAAക്കെതിരെ കാര്യം പിൻവലിച്ചത് സ്വാഗതാർഹമാണ്. അത് നന്നായി, അത് മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ഒരു കാര്യമാണ്, ചെയ്തോട്ടെ, യാതൊരു വിഷമവുമില്ല. പക്ഷേ Sabarimala പ്രശ്നത്തിന് ഇന്നും ദുരിതം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ പാസ്പോർട്ടിൽ 5 കേസുകൾ കിടപ്പുണ്ട്. അത് ക്വാഷ് ചെയ്യാനായിട്ട് ഞാൻ കോടതിയിൽ മൂവ് ചെയ്യാനിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച വന്നപ്പം വിദേശത്തേക്ക് പോകാൻ പോലും അതിർപ്പരമായി കിടക്കുകയാണ്. എത്രയോ കാലം മുമ്പ് സർക്കാർ പിൻവലിക്കുമെന്ന് പറഞ്ഞാണ്. NSS അടക്കമുള്ള പ്രമുഖ സംഘടനകൾ ഇതിനുവേണ്ടി ശബ്ദമുയർത്തിയതാണ്. ഹിന്ദു പ്രസ്ഥാനങ്ങൾ, RSS അടക്കമുള്ളവർ ഇതിനുവേണ്ടി ശബ്ദമുയർത്തിയതാണ്. ഇതുവരെ അത് പിൻവലിക്കാത്തത് ചിറ്റമ്മ നയം തന്നെയാണ്. അത് നമ്മൾ പറയാൻ മടിക്കേണ്ട കാര്യമില്ല. മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ കേസ് പിൻവലിച്ച സ്വാഗതം ചെയ്യുന്നു. പക്ഷേ അതേ സൗജന്യവും സൗകര്യവും ഹിന്ദു സമൂഹത്തിന് കൊടുക്കാത്തത് ഇരട്ടത്താപ്പാണ്, ചിറ്റമ്മ നയമാണ്. സംഘടിത വോട്ട് ബാങ്കിനെ അവർക്ക് പേടിയില്ല. അതല്ലെങ്കിൽ സംഘടിത വോട്ട് ബാങ്ക് നമ്മൾ ഹിന്ദുക്കൾക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇതിനെതിരെ ശക്തമായ കോടതിയിലടക്കം പോണം. സർക്കാർ രണ്ടും ഒരുമിച്ച് പിൻവലിക്കുമെന്നാണ് പറഞ്ഞത്. CAA സമരത്തിന് മുമ്പേ നടന്നതാണ് Sabarimala, 2018 ഒക്ടോബറിന് നടന്നതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇത് വളരെ ദൗർഭാഗ്യകരമായ ഒരു ഇരട്ടത്താപ്പാണ്. അത് വളരെ മോശമാണ്, ഡബിൾ സ്റ്റാൻഡേർഡ് ആണ്.
ഞാൻ മറ്റൊരു ഞാൻ ചോദിക്കട്ടെ, ഈ സർക്കാർ രണ്ട് പ്രാവശ്യം അധികാരത്തിൽ വന്നപ്പോൾ ഹിന്ദുക്കളോട് ഒരു പ്രത്യേക എന്താണ് ഒരു വിദ്വേഷം. അമ്പലങ്ങളിൽ ഉത്സവത്തിന് കാവിക്കൊടി കെട്ടാൻ പാടില്ല. താങ്കൾക്ക് അറിയുന്ന ഒരുപാട് ഇഷ്യൂകൾ കേരളത്തിൽ പല അമ്പലം നടന്നിട്ടുണ്ട്. ഹിന്ദുക്കളോട് മാത്രം എന്താണ് ഇത്ര ഒരു വിദ്വേഷം ഈ സർക്കാരിന്?
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, CPM ആണ് കേരളത്തിലെ സോ കോൾഡ് ഏറ്റവും വലിയ ഹിന്ദു മെജോറിറ്റി പാർട്ടി. അപ്പൊ CPM-ഉം RSS-ഉം അല്ലെങ്കിൽ CPM-ഉം BJP-യും തമ്മിൽ നിന്നും രാഷ്ട്രീയപരമായ തർക്കം നിലനിൽപ്പുണ്ട്. അത് അവർ തമ്മിൽ തീർക്കണം. പക്ഷെ സാധാരണ ഹിന്ദുക്കളോട് കാണിക്കുന്ന അവഗണന വളരെ വിഷമകരമാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കാണിക്കാം. ഇപ്പൊ അങ്ങ് നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ CAA പ്രശ്നത്തിലും Sabarimala പ്രശ്നത്തിലും എടുക്കുന്ന ഇരട്ടത്താപ്പ്. രണ്ട്, കാവി നമ്മുടെ ദേശീയ പതാകയിലെ ആദ്യ നിറമാണ്. കാവി എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ നിറമാണ്. ശ്രീ AK Antony, കോൺഗ്രസിന്റെ മഹാനായ നേതാവ്, ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന വ്യക്തി, കാവി ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു കാവിക്കൊടി കെട്ടി എന്ന് പറഞ്ഞൊരു അമ്പലത്തിൽ എന്ത് സംഭവിക്കാനാണ്? പിന്നെ അമ്പലത്തിൽ കാവിക്കൊടി കെട്ടില്ലെങ്കിൽ എവിടെ കൊണ്ടുപോയി കെട്ടും? അപ്പൊ ഇത്തരം ഒരുപാട് ഇരട്ടത്താപ്പുകൾ പലപ്പോഴും ഉണ്ട്. അതൊരു ഡബിൾ സ്റ്റാൻഡേർഡ് തന്നെയാണ്. രണ്ട്, ഹിന്ദു ജനതയോട് എന്ന ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആറ്റിറ്റ്യൂഡ്. 2007 ഒരു പക്ഷേ അങ്ങേക്ക് ഓർമ്മ കാണും, ശ്രീ MF Husain പുരസ്കാരം, അതും രാജാരവിവർമ്മയായിട്ടുള്ള പേരുള്ള പുരസ്കാരം MA baby sir സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നപ്പം അവര് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതെല്ലാം ഹിന്ദു സമൂഹം ഇതെല്ലാം സഹിച്ച് എടുത്തോളൂ എന്നുള്ളതാണ്. ഏതെങ്കിലും ഇപ്പൊ സൽമാൻ റുഷ്ദിക്ക് കേരള ഗവൺമെന്റ് എന്തെങ്കിലും അവാർഡ് പ്രഖ്യാപിക്കുമോ? കാര്യം സൽമാൻ റുഷ്ദി മുസ്ലിം സമൂഹത്തിന്റെ സെൻസിബിലിറ്റീസിനെ ഒഫൻഡ് ചെയ്ത ആളാണ്. അത് ശരിയാണെന്ന് ആർക്കും ഇവിടെ അഭിപ്രായമില്ല. ഒരു സമുദായത്തിന്റെയും വികാരങ്ങളെ വ്രണപ്പെടുത്തരുത്. പക്ഷേ ഹിന്ദുക്കളുടെ വികാരം വ്രണപ്പെടുത്തുന്നതിനെ മതേതരത്വമെന്നും പുരോഗമനമെന്നും വിളിച്ച് ആഘോഷിക്കുന്ന ഒരു സ്യൂഡോ സെക്കുലർ കപട മതേതര സമൂഹത്തിൽ പലപ്പോഴുമാണ് നമ്മൾ മലയാളികൾ ജീവിക്കുന്നത്. അത് ശരിയല്ല. എല്ലാ സമുദായത്തെയും ബഹുമാനിക്കണം. നമുക്ക് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും ബൗദ്ധന്മാരെയും വിശ്വാസികളെയും അവിശ്വാസികളെയും എല്ലാം ബഹുമാനിക്കണം. ആരെയെങ്കിലും അപമാനിക്കുന്ന അവഹേളിക്കുന്ന സ്റ്റാൻഡ് ശരിയല്ല. കേരള ഗവൺമെന്റ് ആ കാര്യം പുനർചിന്തിക്കണം. അടിയന്തരമായി Sabarimala പ്രക്ഷോഭത്തിലെ കേസുകൾ പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാര്യം ഇത് രണ്ടും കൂടി ഒരുമിച്ച് പിൻവലിക്കുമെന്നാണ് പറഞ്ഞത്. കോടതിയിലേക്ക് വ്യക്തിപരമായി ഞാൻ ഇപ്പോൾ അങ്ങയുടേതാണ് ഞാൻ അറിഞ്ഞത്, വ്യക്തിപരമായി തന്നെ ഞാൻ കോടതിയിൽ എന്റെ കേസുകൾ ക്വാഷ് ചെയ്യാൻ മൂവ് ചെയ്യുന്നുണ്ട്. അത് കുറെ കൂടെ ലാർജർ എക്സ്റ്റെന്റ് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തീർച്ചയായും നോക്കും. ഇത് എക്സ്ട്രീംലി അൺഫോർച്ചുനേറ്റ് ആണ്.